വിദ്യാഭ്യാസ പ്രവർത്തകൻ ഷാജിർ ഖാൻ ചേരുന്നുണ്ട്. ശ്രീ ഷാജിർ ഖാൻ, ഈ സ്കൂൾ പൊതുവിദ്യാഭ്യാസ മേഖല സംബന്ധിച്ച് നിരവധി തവണ നിരവധി വർഷങ്ങളായി നമ്മൾ പല പല കാര്യങ്ങൾ, ഒരിക്കൽ സ്കൂളിൽ പാമ്പ് കടിയേറ്റ് ഒരു കുഞ്ഞിന് അപകടം പറ്റിയതുൾപ്പെടെ നിരവധി സംഭവങ്ങൾ നമ്മൾ ഈ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് സർക്കാർ സ്കൂളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ പറയുമ്പോൾ ഇങ്ങനെ ഒരു വലിയ ദാരുണമായ ഒരു അപകടം സംഭവിക്കുമെന്ന് സ്വപ്നം പോലും കരുതിയിട്ടില്ല. പക്ഷേ ഇത് ആരുടെ അനാസ്ഥയെന്ന് നമുക്ക് പറയാൻ കഴിയും?
അത് സർക്കാരിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെയും കുറ്റകരമായ അനാസ്ഥയാണെന്ന് തന്നെ പറയണമല്ലോ. കാരണം പാമ്പ് കടിയേറ്റും ഷോക്കടിപ്പിച്ചും ഒക്കെ കുട്ടികൾ, വളരെ ചെറിയ കുട്ടികൾ ദാരുണമായ സ്ഥിതിയിലെത്തുക, മരണപ്പെടുക എന്നൊക്കെ പറയുന്നത് അത് കേരളത്തിൽ കേരളം ഇപ്പം കേരള മോഡൽ വിദ്യാഭ്യാസം എന്നൊക്കെ പറയുന്നത് നമുക്ക് എന്താ പറയുക, ഉള്ളടക്കത്തിലും അതിന്റെ ഭൗതിക സാഹചര്യത്തിലും മികച്ച കാര്യങ്ങൾ പ്രദാനം ചെയ്യാൻ കഴിഞ്ഞിരുന്നു എന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി. അപ്പൊ മറ്റു സംസ്ഥാനങ്ങളിൽ അങ്ങനെ പല സംഭവങ്ങളുണ്ടാകാം. പക്ഷെ കേരളത്തിൽ കുറെ കൂടി സുസംഘടിതമായ ഭദ്രമായ സംഘടനാ സംവിധാനങ്ങളും ഭൗതിക സാഹചര്യങ്ങളും ഒക്കെ തന്നെ ഒരുക്കുന്നു. മാത്രമല്ല, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്നൊക്കെയുള്ള പേരുകളിൽ കോടികൾ ചെലവഴിച്ച് പലതും സർക്കാർ ചെയ്യുന്നുണ്ടല്ലോ. സർക്കാർ പൊതുവിദ്യാഭ്യാസത്തിന്റെ വക്താക്കളായി വാദിക്കുകയും അങ്ങനെ ചമയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതുപോലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഇപ്പൊ ഷോക്കടിയേറ്റ് സ്കൂളിനകത്ത് ഇപ്പൊ എത്ര എത്ര ഇലക്ട്രിസിറ്റി അവിടുത്തെ വയറിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാവുക? ഇത് ഭരണകക്ഷിക്ക് സ്വാധീനമുള്ള, അവരുടെ നിയന്ത്രണത്തിലുള്ള, അവർക്ക് അവർ അവരുടെ തന്നെ പി ടി എ ഒക്കെ ഭരിക്കുന്ന ഒരു സ്കൂളാണല്ലോ. അപ്പൊ പിന്നെ തീർച്ചയായിട്ടും ആ വിധത്തിൽ പറഞ്ഞാൽ പോലും, ഇനി അങ്ങനെ അല്ലെങ്കിലും പൊതുവിദ്യാഭ്യാസ വകുപ്പിന് ഉത്തരവാദിത്വമുണ്ട്. ഇത് ഏത് സംഘടന നോക്കുന്നു, ഏത് രാഷ്ട്രീയ പിന്നെ കക്ഷിക്കാണ് കൂടുതൽ പ്രാമുഖ്യം എന്നൊക്കെയുള്ളത് സെക്കൻഡറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറയുന്നത് പ്രാഥമികമായിട്ട് തന്നെ എല്ലാ സ്കൂളുകളെ സംബന്ധിച്ചും വിദ്യാഭ്യാസ വകുപ്പിനും വിദ്യാഭ്യാസ നടത്തിപ്പ് സമിതികൾക്കും എല്ലാം ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ അത് പ്രത്യേകിച്ചും ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതത്വം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സേഫ്റ്റി ആൻഡ് സെക്യൂരിറ്റി മെഷേഴ്സ് ഇപ്പൊ ഈ അധ്യയന വർഷവും കുറെ സേഫ്റ്റി സെക്യൂരിറ്റി ഗൈഡ് ലൈൻസ് ഒക്കെ പുറത്തിറക്കിയിരുന്നല്ലോ. അപ്പൊ അത് മറ്റുള്ളവരോടുള്ള ആഹ്വാനമായിട്ട് ചുരുങ്ങുകയാണ്. അത് സ്വയം സംരക്ഷിക്കുകയോ അതല്ലെങ്കിൽ പി ടി എ കമ്മിറ്റിക്കാരെന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറയുന്ന വിധത്തിലാണ് അത് ഉത്തരവാദിത്തത്തിലേക്ക് വരുമ്പം ഉച്ചഭക്ഷണം പോലും അധ്യാപകർ പൈസ ഇട്ട് കൊടുക്കണം, നല്ല മെച്ചപ്പെട്ട ഭക്ഷണം കൊടുക്കണം. പക്ഷെ അതിന്റെ ഉത്തരവാദിത്വം അധ്യാപകര്, പ്രഥമ അധ്യാപകർ ഇറങ്ങി പിരിച്ച് പണം കണ്ടെത്തി കൊടുക്കണം എന്ന് പറയുന്ന അതാണ് കാഴ്ചപ്പാട്. അത് ഇത്രയും ജനാധിപത്യ വിരുദ്ധമായ ഒരു കാഴ്ചപ്പാടാണ്. അപ്പൊ അതേപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ഓരോ കാര്യത്തിന്റെ വിശദാംശങ്ങളിലേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്കത് മനസ്സിലാവുന്നത്. പോഷകാഹാരം കൊടുക്കണമെന്ന് വാർത്ത കേൾക്കുമ്പോൾ നല്ല കാര്യമാണ്, എന്താ സർക്കാരിന്റെ പുരോഗമന കാഴ്ചപ്പാട്. പക്ഷെ അതിന്റെ വിശദാംശം പരിശോധിക്കുമ്പോഴാണ് അതിന്റെ ഉത്തരവാദിത്വം മുഴുവൻ പാവപ്പെട്ട അധ്യാപകരുടെ തലയെ കൊണ്ട് വെച്ചു കൊടുക്കും. അപ്പൊ അതേപോലെ ഭൗതിക സാഹചര്യങ്ങളുടെ കാര്യത്തിലും ഈ പറയുന്ന സംവിധാനങ്ങൾ ഒരുക്കുന്നു.
അതിന് വേണ്ടിയിട്ടുള്ള അതിന് വേണ്ടുന്ന സംവിധാനം. പക്ഷെ ആരാണത് ഒരുക്കുന്നത്? ആരാണ് അതിന്റെ ഉത്തരവാദിത്വം വഹിക്കുന്നത്, അത് പരിശോധിക്കുന്നത്? ശരിയാണ്, അതത് സ്കൂളുകളിൽ സ്കൂൾ മാനേജ്മെന്റിനും സ്കൂൾ നോക്കുന്ന അധ്യാപകർക്കെല്ലാം ഉത്തരവാദിത്വമുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതിനാവശ്യമായ ഫണ്ട് അനുവദിക്കുന്നുണ്ടോ അവിടുത്തെ കാര്യങ്ങൾ വൃത്തിയാക്കുന്നതിനും പഴകിയ കെട്ടിടങ്ങൾ പരിശോധിക്കുന്നതിനും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ടോ? ഇത് അത് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് ഞെട്ടിപ്പോകുന്നത്. അങ്ങനെയൊന്നും ഇല്ല.
സാർ, ഇത് സാർ അത് ഒരു ഒരു ഇടപെട്ട് ചോദിച്ചോട്ടെ.
ഇപ്പോഴും
അതായത് ഇത് തന്നെയല്ലേ നമ്മുടെ പ്രശ്നം. അതായത് നമ്മൾ ഓരോ മാതാപിതാക്കളും ചിന്തിക്കുന്നത് വിദ്യാഭ്യാസം നല്ലതായിരിക്കണം, ഒപ്പം അവരുടെ സുരക്ഷയാണല്ലോ നമുക്ക് ഏറ്റവും പ്രധാനം. രാവിലെ ചോറ് പാത്രവും കൊടുത്ത് ബുക്കുകളുമായി പറഞ്ഞു വിടുകയാണ്, വൈകുന്നേരം തിരിച്ചു വരേണ്ടത് ജീവനോടെ വരണമെന്നൊരു ആഗ്രഹമില്ലേ? ഇതിപ്പോൾ അങ്ങനെ പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത തരത്തിലേക്കാണ് ഈ വിദ്യാഭ്യാസ മേഖല ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടി പലതരം പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുമ്പോൾ ബേസിക്കായി വേണ്ട സുരക്ഷ മറക്കുകയാണോ?
ബേസിക്കായിട്ടുള്ള സുരക്ഷിതത്വം അത് മറന്നു പോകുന്നു എന്നാണല്ലോ ഇത് തെളിയിക്കുന്നത്. കാരണം അത് മറക്കുന്നൊന്നുമല്ല, അതങ്ങനെ അവർ ശ്രദ്ധിക്കുന്ന പോലുമില്ല. ആദ്യം പെയിന്റ് അടിക്കുകയോ ചില്ലറ കാര്യങ്ങളൊക്കെ നടത്തുകയോ ചെയ്ത് അങ്ങ് പിൻവാങ്ങി കഴിഞ്ഞാൽ പിന്നെ അധ്യയന വർഷം മുന്നോട്ട് പൊക്കോളും എന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെയല്ല, ധാരാളം ചെലവുകൾ വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഒരു സ്കൂൾ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഒരു കസേര പൊളിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു കെട്ടിടം മോശമായാൽ, അല്ലെങ്കിൽ അവിടുത്തെ ടോയ്ലറ്റ് സംവിധാനത്തിന് അപര്യാപ്തത ഉണ്ടായാൽ, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട വയറിങ്ങിന്റെ കാര്യങ്ങൾ പഴഞ്ചനായാൽ, അങ്ങനെ അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ വരും. അപ്പോൾ ഒരു സ്കൂൾ മെയിൻ്റനൻസ് എന്ന് പറയുന്നതിന് അത് റെഗുലറായിട്ട് വേണ്ടെന്നാണ്. അതിന് ഫണ്ട് ആവശ്യമുള്ളതാണ്, അതിനൊരു ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ടാവണം. പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്താലും മാസങ്ങളെടുക്കും അതൊന്ന് പരിഗണിക്കാൻ പോലും, അതിന്റെ നടപടികളിലേക്ക് വരാറില്ല. അപ്പൊ അതുകൊണ്ട് പല സ്കൂളുകാരും ഉള്ളതുപോലെ നടത്തിക്കൊണ്ടു പോകും. പൈസ ഇല്ലെങ്കിൽ ഇല്ല, നടത്താൻ പറ്റാത്ത എത്രയോ ആയിരക്കണക്കിന് സ്കൂളുകൾ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. പൊതുവിദ്യാലയങ്ങൾ, സർക്കാർ സ്കൂളുകൾ എന്ന് പറയുന്ന സ്കൂളുകൾ ഒരു കാലത്ത് കേരളത്തെ കേരളമാക്കി മാറ്റി എന്നതിൽ സുപ്രധാനമായ പങ്ക് വഹിച്ച, ചരിത്രപരമായ പങ്ക് വഹിച്ച സ്കൂളുകൾ പക്ഷേ ഭൗതിക സാഹചര്യങ്ങളില്ലാതെ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. ചില സ്കൂളുകൾ മാത്രമാണ് അവർ സെലക്ട് ചെയ്താണ്, സെലക്റ്റീവായിട്ടാണ് അവർ സ്കൂളുകൾക്ക് ഫണ്ടിങ് അനുവദിക്കുന്നത്. അപ്പൊ ആ ഒരു വിവേചനവും ഇതിനകത്തുണ്ട്. ഫണ്ടിങ്ങിന്റെ വിഷയം മാത്രമല്ല, അതിന്റെ ചുമതലാബോധം, അത് സംബന്ധിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഉറപ്പാക്കുന്ന കാര്യങ്ങൾ, സമൂലമായ ഉള്ളടക്കം വേറെ വിഷയങ്ങളാണ്, അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. പക്ഷേ ഇതുമായി ഇതിന്റെ ഭൗതിക സാഹചര്യ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വളരെ പ്രധാന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിൽ സംഭവിക്കുന്ന വീഴ്ച ഗുരുതരമായ ഒരു വീഴ്ചയാണ് എന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ.
വളരെ നന്ദി ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.